നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണ വൈറസ് വ്യാപനത്തിന്റെ ഭീതി മൂലം നാടണയാൻ കാത്തിരിക്കുന്നവർക്ക് സമാശ്വാസമായി മാറിയിരിക്കുകയാണ് ഒമാനിൽ നിന്നുള്ള മലയാളി പ്രവാസി സംഘടനകളുടെ ചാർട്ടേഡ് വിമാന സർവീസുകൾ ഇന്നു മുതൽ തുടങ്ങുകയാണ്. കെ എം സി സിയുടെയും I C എഫിന്റെയും ചാർട്ടേഡ് വിമാനങ്ങളാണ് ആദ്യം പുറപ്പെടുക. രണ്ട് വിമാനങ്ങളിലുമായി മുന്നൂറ്റി അറുപത് പേരാണ് നാടണയാൻ പോകുന്നത്. Muscat K M C C കേന്ദ്ര കമ്മിറ്റിയുടെ വിമാനം രാവിലെ എട്ട് മണിക്ക് കോഴിക്കോടിന് പുറപ്പെടും. സലാം എയറിന്റെ ഒ വി ആയിരത്തി നാനൂറ്റി എൺപത്തി ഒന്നാം നമ്പർ വിമാനത്തിൽ നൂറ്റി എൺപത് പേരാണ് നാട്ടിലെത്തുന്നത്. ഉച്ചയ്ക്ക് ഒരു മണിക്ക് വിമാനം കോഴിക്കോട് എത്തും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ച് വന്ദേ ഭാരത് മിഷന്റെ തുല്യമായ ടിക്കറ്റ് നിരക്കാണുള്ളതെന്ന് Muscat K M C C ഭാരവാഹികൾ അറിയിച്ചു. മുൻ വിദേശകാര്യ സഹമന്ത്രി ഇ അഹമ്മദിന്റെ മകനും Muscat K M C C പ്രസിഡന്റുമായ റईസ് അഹമ്മദിന്റെയും സെക്രട്ടറി റഹീം വറ്റല്ലൂരിന്റെയും നേതൃത്വത്തിൽ നടന്ന ഇടപെടലിലൂടെയാണ് ചാർട്ടേഡ് വിമാനം യാഥാർത്ഥ്യമായിരിക്കുന്നത്. മുപ്പത് കിലോ ലഗേജിന് പുറമെ ഏഴ് കിലോ ഹാൻഡ് ബാഗേജും യാത്രക്കാർക്ക് കൊണ്ടുപോകാവുന്നതുമാണ്. അറുപത്തിയൊന്ന് രോഗികൾ, പതിനേഴ് കുട്ടികൾ, ഇരുപത്തിനാല് ഗർഭിണികൾ, വിസ കാലാവധി കഴിഞ്ഞ ഇരുപത്തിനാല് പേർ, ബന്ധുക്കളുടെ മരണവുമായി ബന്ധപ്പെട്ട് നാട്ടിലെത്തേണ്ടവർ, തൊഴിൽ നഷ്ടമായവർ, ടിക്കറ്റ് ചാർജ് വഹിക്കാൻ കഴിയാത്തവർ എന്നിവർ അടങ്ങിയതാണ് യാത്രക്കാർ. ടിക്കറ്റ് തുക സമർപ്പിച്ചവരും യാത്രാനുമതി ലഭിച്ചവരും പുലർച്ചെ നാല് മണിക്ക് തന്നെ ബന്ധപ്പെട്ട രേഖകളോടെ മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തണമെന്ന് Muscat K M C C കേന്ദ്ര കമ്മിറ്റി ട്രഷററും കോർഡിനേറ്ററുമായ കെ യൂസുഫ് സലീം അറിയിച്ചു. I C F ഒമാന്റെ നാഷണൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ചാർട്ടേഡ് വിമാനവും കോഴിക്കോടിനാണ് പുറപ്പെടുക. രാവിലെ പത്ത് മുപ്പതിനാണ് വിമാനം പുറപ്പെടുകയെന്ന് ജനറൽ സെക്രട്ടറി മുഹമ്മദ് റാസിഖ് അറിയിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ പതിനൊന്ന് ഗർഭിണികൾ, അടിയന്തര ചികിത്സ ആവശ്യമുള്ള നാൽപ്പത്തിരണ്ട് പേർ, സന്ദർശന വിസയിൽ എത്തി ഒമാനിൽ കുടുങ്ങിയ അൻപത് പേർ, ജോലി നഷ്ടപ്പെട്ട നാൽപ്പത്തിയെട്ട് പ്രവാസികൾ എന്നിവരുൾപ്പെടെ നൂറ്റി എൺപത് യാത്രക്കാരാണ് ഉണ്ടാവുക. യാത്രക്കാരിൽ പതിനഞ്ച് ശതമാനത്തോളം സൗജന്യ ടിക്കറ്റിലാണ് നാടണയുന്നത് പോലും. അതോടൊപ്പം തന്നെ അൻപത് ശതമാനം യാത്രക്കാർക്ക് പത്ത് മുതൽ അൻപത് ശതമാനം വരെ നിരക്കിളവും നൽകിയിട്ടുണ്ടെന്ന് I C F national committee വ്യക്തമാക്കുകയും ചെയ്തു. ബാക്കിയുള്ളവർ സാധാരണ നിരക്കിലും യാത്ര ചെയ്യുന്നതായിരിക്കും. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെയും കേരള മുസ്ലിം ജമാഅത്തിന്റെയും നേതൃത്വത്തിൽ നടത്തിയ ഇടപെടലിലാണ് നടപടികൾ വേഗത്തിലാക്കിയത് പോലും. അതേസമയം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചാണ് സർവീസ് നടത്തുന്നത് പോലും. വരും ദിവസങ്ങളിൽ കണ്ണൂർ, കൊച്ചി സെക്ടറുകളിലേക്ക് സർവീസ് നടത്തുന്നതിനും ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. മസ്കറ്റിലെ പ്രമുഖ കമ്പനിയായ സൗദ് ബഹ്വാനിൽ നിന്ന് ജോലി നഷ്ടപ്പെട്ടവരുമായുള്ള ചാർട്ടേഡ് വിമാനം വെള്ളിയാഴ്ച കൊച്ചിയിലെത്തിയിരുന്നു. ആയിരത്തിലധികം പേർക്കാണ് ഇവിടെ തൊഴിൽ നഷ്ടമായിരിക്കുന്നത്. പുലർച്ചെ രണ്ടെട്ടിന് പുറപ്പെട്ട ഡബ്ല്യു വൈ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചാം നമ്പർ വിമാനം പുലർച്ചെ ഏഴ് അഞ്ചിന് കൊച്ചിയിൽ ലാൻഡ് ചെയ്യുകയുണ്ടായി. തൊഴിൽ നഷ്ടപ്പെട്ടവരെ നാട്ടിലെത്തിക്കാൻ കൂടുതൽ വിമാനങ്ങൾ ഒമാനിൽ നിന്ന് ചാർട്ടർ ചെയ്തിട്ടുമുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.